ലോകരാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു നേതാവ് സമീപകാലത്തുണ്ടാവില്ല. വെറുമൊരു മെട്രോബസ് ഡ്രൈവറിൽ നിന്ന് ഒരു രാജ്യത്തിന്റെ പരമാധികാരിയിലേക്കുള്ള ദൂരം നിക്കോളാസ് മഡുറോ പിന്നിട്ടത് പോരാട്ടങ്ങളുടെ കനൽ വഴികളിലൂടെയാണ്. വെനസ്വേലയുടെ വിപ്ലവ നായകൻ ഹ്യൂഗോ ഷാവേസിന്റെ പിൻഗാമിയായി എത്തിയ മഡുറോ ഇന്ന് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ മുഖമായും അതേസമയം കടുത്ത വിമർശനങ്ങൾ നേരിടുന്ന ഭരണാധികാരിയായും ലോകത്തിനു മുന്നിൽ നിൽക്കുന്നു. ആരാണ് യഥാർത്ഥത്തിൽ നിക്കോളാസ് മഡുറോ? അദ്ദേഹം എങ്ങനെയാണ് അധികാരത്തിന്റെ കൊടുമുടിയിലെത്തിയത്? നമുക്ക് പരിശോധിക്കാം. 1962 നവംബർ 23 കരാക്കാസിലെ ഒരു സാധാരണ ഇടത്തരം കുടുംബത്തിലാണ് മഡുറോയുടെ ജനനം. വെറുമൊരു സാധാരണക്കാരനായിരുന്നില്ല അദ്ദേഹം. പിതാവ് ഒരു പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. അതുകൊണ്ടുതന്നെ കുട്ടിക്കാലം മുതൽക്കേ രാഷ്ട്രീയവും തൊഴിലാളി പോരാട്ടങ്ങളും മഡുറോയുടെ രക്തത്തിലുണ്ടായിരുന്നു. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം അദ്ദേഹം ക്യൂബയിലേക്ക് തിരിച്ചു. അവിടെ സ്കൂൾ ഓഫ് പൊളിറ്റിക്കൽ സ്റ്റഡീസിൽ നിന്ന് നേടിയ പരിശീലനമാണ് മഡുറോ എന്ന വിപ്ലവകാരിയെ വാർത്തെടുത്തത്. ഇടതുപക്ഷ ചിന്താഗതികൾക്ക് മൂർച്ച കൂടിയത് ആ നാളുകളിലായിരുന്നു. പഠനത്തിനുശേഷം വെനസ്വേലയിൽ തിരിച്ചെത്തിയ മഡുരോ കരാക്കാസ് മെട്രോയിൽ ബസ് ഡ്രൈവറായി ജോലിയിൽ പ്രവേശിച്ചു. പക്ഷേ സ്റ്റിയറിംഗിൽ കൈവയ്ക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് സാധാരണക്കാരായ തൊഴിലാളികൾക്കൊപ്പമായിരുന്നു. അദ്ദേഹം മികച്ചൊരു സംഘാടകനായി മാറി. 1990കളിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി അദ്ദേഹം രഹസ്യമായി ട്രേഡ് യൂണിയനുകൾ സംഘടിപ്പിച്ചു. ഈ കാലഘട്ടത്തിലാണ് വെനസ്വേലയുടെ ചരിത്രം മാറ്റിക്കുറിച്ച ഹ്യൂഗോ ഷാവേസുമായി മഡുരോ അടുക്കുന്നത്. 1992-ൽ സർക്കാർ വിരുദ്ധ അട്ടിമറി ശ്രമത്തിനുശേഷം ഷാവേസ് ജയിലിലായപ്പോൾ അദ്ദേഹത്തെ മോചിപ്പിക്കാൻ തെരുവിലിറങ്ങിയവരിൽ മുൻപന്തിയിൽ മഡുരോ ഉണ്ടായിരുന്നു. ജയിലിൽ ഷാവേസിനെ സന്ദർശിക്കുകയും അദ്ദേഹത്തിന്റെ വിപ്ലവ സന്ദേശങ്ങൾ ജനങ്ങളിലെത്തിക്കുകയും ചെയ്തതോടെ ഷാവേസിന്റെ ഏറ്റവും വിശ്വസ്തനായ അനുയായിയായി മഡുരോ മാറി. 1998-ൽ HugoChavez അധികാരം പിടിച്ചതോടെ മഡുരോയുടെ രാഷ്ട്രീയ ജീവിതം പുതിയ തലത്തിലേക്ക് ഉയർന്നു. ആദ്യം ഭരണഘടനാ അസംബ്ലി അംഗമായി പുതിയ വെനസ്വേലയുടെ നിയമനിർമ്മാണത്തിൽ പങ്കാളിയായി. പിന്നീട് 2006 മുതൽ 6 വർഷക്കാലം വിദേശകാര്യമന്ത്രിയായി നിയമിച്ചു. ഈ കാലയളവിൽ റഷ്യ, ചൈന, ഇറാൻ തുടങ്ങിയ വൻ ശക്തികളുമായി വെനസ്വേല ശക്തമായ ബന്ധം സ്ഥാപിച്ചു. ഷാവേസിന്റെ ആരോഗ്യനില മോശമായതോടെ 2012-ൽ മഡുരോ വൈസ് പ്രസിഡന്റായി നിയമിതനായി. മരണത്തിനു തൊട്ടുമുൻപ് ഷാവേസ് ലോകത്തോട് പറഞ്ഞു, "എന്റെ പിൻഗാമി മഡുരോ ആയിരിക്കും." 2013-ൽ പ്രസിഡന്റായി അധികാരമേറ്റ മഡുരോയെ കാത്തിരുന്നത് കനൽ പാതകളായിരുന്നു. തകരുന്ന സമ്പദ്വ്യവസ്ഥയും ആഭ്യന്തര കലാപങ്ങളും ഒരു വശത്ത്, മറുവശത്ത് വെനസ്വേലയുടെ എണ്ണസമ്പത്തിൽ കണ്ണുവെച്ച അമേരിക്കയുടെ നീക്കങ്ങൾ.
രാജ്യത്തിന്റെ എണ്ണക്കമ്പനികൾ ദേശസാത്കരിക്കാനുള്ള മഡുരോയുടെ തീരുമാനം അമേരിക്കയെ പ്രകോപിപ്പിച്ചു. അമേരിക്ക ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ വെനസ്വേലൻ ജനതയെ ദുരിതത്തിലാഴ്ത്തി. ലഹരിക്കടത്താരോപിച്ചും ജനാധിപത്യം തകർക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയും മഡുരോയെ പുറത്താക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ പലവിധത്തിൽ ശ്രമിച്ചു. എങ്കിലും സൈന്യത്തിന്റെ പിന്തുണയോടെ മഡുരോ അധികാരം നിലനിർത്തി. അടുത്തിടെ ലോകമാധ്യമങ്ങളിൽ വന്ന ചില റിപ്പോർട്ടുകൾ മഡുരോയുടെ ഭാവി ചോദ്യചിഹ്നമാക്കുന്നതാണ്. ആബ്സല്യൂട്ട് റിസോൾവ് എന്ന അമേരിക്കൻ സൈനിക നീക്കത്തിലൂടെ മഡുരോയും ഭാര്യ സിലിയ ഫ്ലോറസും പിടിയിലായതായും ന്യൂയോർക്കിൽ വിചാരണ നേരിടാൻ പോകുന്നതായും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇത് വെനസ്വേലയുടെ എണ്ണ നിക്ഷേപത്തിന്മേൽ നിയന്ത്രണം നേടാനുള്ള അമേരിക്കയുടെ അന്തിമ നീക്കമാണെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. ബസ് ഡ്രൈവറിൽ നിന്ന് തുടങ്ങിയ ആ ജീവിതം ഇന്ന് ലോകരാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാവിഷയമാണ്. അനുയായികൾക്ക് അദ്ദേഹം സാമ്രാജ്യത്വത്തിനെതിരെ പൊരുതുന്ന പോരാളിയാണ്. വിമർശകർക്ക് അദ്ദേഹം സ്വേച്ഛാധിപതിയാണ്. സത്യം എന്തുതന്നെയായാലും വെനസ്വേലയുടെ ചരിത്രത്തിൽ നിന്ന് NicolasMaduro എന്ന പേര് ആർക്കും മായ്ച്ചു കളയാനാവില്ല.